Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ഏപ്രിൽ 28. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്നവർ ഫലം പുറപ്പെടുവിക്കും. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. എന്നോട് ചേർന്ന് നിൽക്കാത്ത ശാഖകൾ ഉണങ്ങിപ്പോവുകയും തീയിലേക്ക് എറിയപ്പെടുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും അധികം നമ്മൾ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു വലിയ സത്യം, ഈ ലോകം മുഴുവൻ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട, വിവേകപൂർവം സ്വീകരിക്കേണ്ട ഒരു വലിയ കാര്യമാണ് യേശു പഠിപ്പിക്കുന്നത്. എന്നോട് ചേർന്ന് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഒരു കഥ ഇപ്രകാരമാണ്. ഒരു വീട്ടമ്മ 10 മുട്ടകളുമായിട്ട് അത് വിരിയിക്കാനായി പോവുകയാണ്. ഒരു കോഴിയുടെ കീഴിൽ ഈ 10 മുട്ടകൾ വെച്ചിട്ട് ഈ വീട്ടമ്മ അത് വിരിയുന്നതിനായി കാത്തിരിക്കുന്നു. ഈ മുട്ടകൾ തമ്മിലുള്ള ഒരു സംഭാഷണം, കാൽപ്പനികമായ ഒരു സംഭാഷണം ഇപ്രകാരമാണ്. 5 മുട്ടകൾ പറയുകയാണ്, ഈ ചൂട് സഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ കീഴിലിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങള് പോവുകയാണ്. മറ്റഞ്ച് മുട്ടകൾ പറയുകയാണ്, അരുത്, നിങ്ങൾ പോകരുത്, നിങ്ങൾ ഈ ചൂട് സഹിച്ച് ഇതിനിടയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് പുതിയ കാര്യങ്ങൾ, പുതിയ ജീവൻ പുറത്തു വരും, നമ്മളിൽ നിന്ന് പുതിയ ജീവൻ പുറത്തു വരും. 5 മുട്ടകൾ ഈ ചൂട് സഹിച്ച തള്ളക്കോഴിയുടെ കീഴിലിരുന്നു. ബാക്കി 5 മുട്ടകൾ അതിൽ നിന്ന് മാറിയിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഈ വീട്ടമ്മ ഈ മുട്ടകൾ നോക്കാൻ വേണ്ടി വന്നപ്പോൾ തള്ളക്കോഴിയുടെ കീഴില് ചൂട് സഹിച്ചുകൊണ്ട് ഒരു പ്രക്രിയയിലൂടെ കടന്നു പോയ ഈ 5 കോഴിമുട്ടകളിൽ നിന്ന് പുതിയ ജീവൻ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ തങ്ങൾക്ക് ഒരിക്കലും ഒരു പുതു സൃഷ്ടിയുടെ സഹനത്തിലൂടെ കടന്നു പോകുവാൻ സാധിക്കാതെ, അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധ മാറിയിരുന്ന ആ മുട്ടകൾ അവ ചീഞ്ഞുപോയിരുന്നു. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് അത് തന്നെയാണ്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ ഫലം പുറപ്പെടുവിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എത്രയോ കഴിവുകളുണ്ടായിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് വൈദികരായും സിസ്റ്റേഴ്സായും അൽമായരായും സഭയില് വേല ചെയ്തിരുന്ന ആളുകള് ഒന്നുമാകാതെ പോയതിന് പ്രധാനപ്പെട്ട കാരണം ഈ തായ്തണ്ടുമായിട്ടുള്ള ബന്ധം വിട്ടുപോയതാണ്. ഏതൊരു വസ്തു ആയിക്കൊള്ളട്ടെ, അത് അതിൻ്റെ തായ്തണ്ടുമായി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവുമായിട്ട് ചേർന്നിരിക്കുകയാണെങ്കിൽ അവയിൽ എപ്പോഴും ജീവനും അതിൽ നിന്ന് പുതിയവ പുറത്തു വരാനും സാധ്യതയുണ്ട്. എന്നാൽ എപ്പോഴെല്ലാം അത് പ്രധാന കാര്യത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്നുവോ, പ്രധാനമായ സ്രോതസ്സിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നുവോ, അപ്പോൾ അത് വളരെ മോശമായി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ കഴിവുകൾ എത്ര വലിയ കഴിവുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ആ ശോഭ കെട്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം നമ്മളോട് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ ലോകത്ത് പല മൂല്യങ്ങളെയും മുൻനിർത്തി പറയുമ്പോൾ, ദൈവികമായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കുറച്ച് കാണുകയും നമ്മളെക്കാൾ ബെറ്ററാണ് ദൈവമില്ല എന്ന് പറയുന്ന ആളുകളെന്ന് പറയുകയും അവരുടെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് വാചാലരാകുകയും സങ്കടപ്പെടുകയും നമ്മൾ ചെയ്യാറുണ്ട് എങ്കിൽ തിരിച്ചറിയുക, അത് താൽക്കാലികം മാത്രമാണ്. അതില് ഉണക്ക് ബാധിച്ചിരിക്കുന്നു, അതിൽ ജീർണത ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള സത്യം അവരിൽ പലരും മനസ്സിലാക്കുകയില്ല. ഈ വചനഭാഗം നമ്മളോട് പറയുകയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ആധ്യാത്മികമായി ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ജീവിതത്തിൽ വിവിധ സാഹചര്യങ്ങളിൽ ദൈവത്തോട് തന്നെ ചേർന്ന് നിൽക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവമാണ് നമ്മുടെ മുന്തിരിച്ചെടി, നമ്മളാണ് അതിന്റെ ശാഖകൾ. ആമേൻ.
Hallelujah, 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 hallelujah.